ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെടുത്ത ദേവസ്വം വിജിലൻസ്. എല്ലാം കോടതി അന്വേഷണത്തിൽ വെളിപ്പെടുത്തുമെന്ന ചോദ്യം ചെയ്യലിന് പിന്നാലെ ഉണ്ണികൃഷ്ണൻ പോറ്റി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തന്നെ ആരും പ്രതിക്കൂട്ടിലാക്കിയെന്ന് കരുതുന്നില്ല എന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞു.
ഉദ്യോഗസ്ഥർ ചോദിച്ചതിനെ കറക്റ്റായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഉദ്യോഗസ്ഥ ചോദിച്ചതിന് മാത്രമല്ല, വിശ്വാസ സമൂഹം കൂടി ഈ നാട്ടിലുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായും താങ്കൾ ചെയ്ത കാര്യങ്ങൾ അവർക്ക് അറിയണ്ടേ?
ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രൈവസിക്ക് എനിക്കൊരു സ്വാതന്ത്ര്യമുണ്ടല്ലോ.
അല്ല, പക്ഷെ ശബരിമല പോലുള്ള ഒരു സ്ഥലത്ത് നിന്ന് താങ്കൾ കൊണ്ടുപോയി എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ അത് വിശ്വാസ സമൂഹത്തിനും അറിയേണ്ടതുണ്ട്.
അതൊക്കെ ഹൈക്കോടതിയിൽ ഇപ്പം അന്വേഷണത്തിലെല്ലാം വെളിപ്പെടും.
അതായത് നിങ്ങൾ പറഞ്ഞത്
എന്നെ പ്രതിക്കൂട്ടിലാക്കിയെന്നൊന്നും ഞാൻ കരുതുന്നില്ല.
താങ്കൾ
കാര്യം സത്യം തെളിയുമല്ലോ ഇന്നല്ലെങ്കിൽ നാളെ.
അതെന്താണ് ആ സത്യമെന്ന് അറിയണ്ടേ?
അതിനുള്ള സമയം തന്നാലല്ലേ പറ്റുള്ളൂ.
എത്ര സമയം?